navaraatri ആഘോഷങ്ങൾക്കൊക്കെ തുടക്കമായല്ലോ. അപ്പോൾ നമ്മളിന്ന് പ്രധാനമായും രണ്ട് സ്ഥലങ്ങളിലേക്കാണ് പോകുന്നത്. ഒന്ന് പൂങ്കുന്നത്തുള്ള പുഷ്പഗിരി അഗ്രഹാരത്തിലേക്കും രണ്ടാമത്തേത് thrissur പഴയ നടക്കാവിലുള്ള പാണ്ഡി സമൂഹ മഠത്തിലേക്കുമാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ പൂങ്കുന്നത്തെ പുഷ്പഗിരി അഗ്രഹാരങ്ങളുടെ അവിടെയാണ് എത്തിയിരിക്കുന്നത്. തമിഴ്നാട് ശൈലിയിലുള്ള അഗ്രഹാരങ്ങളും കോലങ്ങളും നമുക്ക് ഈ thrissur നഗരമധ്യത്തിലെ ഈ പൂങ്കുന്നത്ത് തമിഴ് ശൈലിയിൽ കാണാൻ സാധിക്കും. നമുക്കതിന് തമിഴ്നാട്ടിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് ഈ navaraatri ദിനങ്ങൾ ജഗദീശ്വരിയായ ആദിപരാശക്തിയുടെ ആരാധനയുടെയും വിദ്യാരംഭത്തിൻ്റെയും കലകളുടെയും ഒക്കെ ഉത്സവമാണ്. navaraatri എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 9 രാത്രി, അതിൽ അവസാന 3 ദിവസമാണ് നമ്മളെ ഏറ്റവും വിശേഷപ്പെട്ടത്. പ്രദേശങ്ങളനുസരിച്ച് വ്യത്യസ്തമാണ് നവമി ആഘോഷങ്ങൾ. ദക്ഷിണേന്ത്യയിലും പിന്നെ കേരളത്തിലെ തമിഴ് വംശജരുമാണ് ഈ ബൊമ്മക്കൊലു വയ്ക്കാറ്. തമിഴ്നാട്ടിലെയും കർണാടകയിലും ആന്ധ്രാപ്രദേശിലെയും ചില കേരളത്തിലെ ഭാഗങ്ങളിലും ദേവീദേവന്മാരുടെ ബൊമ്മകൾ അണിനിരത്തി ബൊമ്മക്കൊലു വയ്ക്കാറുണ്ട്. അങ്ങനെയുള്ള ബൊമ്മക്കൊലു കാണാനാണ് നമ്മൾ ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. ബൊമ്മക്കൊലു എന്ന പദം ബൊമ്മ അല്ലെങ്കിൽ പാവ, കൊലു എന്ന് വെച്ചാൽ പടികൾ എന്ന വാക്ക് കൂടി ചേർന്നിട്ടുണ്ടായതാണ്. അതായത് പാവകൾ പടിപടിയായിട്ട് വെക്കുക. നവരാത്രിയുടെ ആദ്യ ദിവസം ഗണപതി പൂജയ്ക്ക് ശേഷം മരത്തടി കൊണ്ട് പടികളുണ്ടാക്കും. 3, 5, 7, 9, 11 അങ്ങനെ ഒറ്റ സംഖ്യയിലാണ് ഈ പടികൾ ഉണ്ടാക്കുന്നത്. പിന്നെ ഈ പടിക്ക് മുകളിൽ തുണി വിരിച്ച ശേഷം ദേവീദേവന്മാരുടെ ബൊമ്മകൾ അവയുടെ വലിപ്പത്തിനും സ്ഥാനത്തിനും അനുസരിച്ച് അതിൽ നിരത്തി വയ്ക്കുന്നു. പുരാണ കഥാപാത്രങ്ങളും കഥകളുമാണ് ബൊമ്മക്കുലുവിൽ ചിത്രീകരിക്കാറ്. navaraatri ദിവസങ്ങളിൽ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ബൊമ്മക്കുലു കാണാനായിട്ട് സാധിക്കും. പിന്നീട് ഞങ്ങൾ അവിടുന്ന് കുറച്ച് നീങ്ങിയ പൂങ്കുന്നം സീതാരാമസ്വാമി ക്ഷേത്രമാണ്. അപ്പോൾ അവിടെ പോയി ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ഹനുമൽ പ്രതിമ കണ്ടു. അത് കഴിഞ്ഞ് അമ്പലത്തിൽ കയറി തൊഴുതു. അത് കഴിഞ്ഞ് ഞങ്ങൾ പതുക്കെ പഴയ നടക്കാവിലേക്ക് പോയി. ഇതിപ്പോൾ പഴയ നടക്കാവ്. അവിടെ എല്ലാം ലൈറ്റൊക്കെ ഇട്ട് നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ നമുക്ക് ബൊമ്മക്കുലു കാണാനും സാധിക്കും, അതോടൊപ്പം നമുക്ക് വാങ്ങാനും സാധിക്കും. പിന്നെ പ്രസാദങ്ങളൊക്കെ തരുന്നുണ്ടായിരുന്നു കേട്ടോ.
വളരെ സുന്ദരമായിട്ട് എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. navaraatri ദിനങ്ങളിൽ ദേവിക്ക് പിന്തുണ അർപ്പിക്കാൻ വരുന്ന ദേവഗണത്തെ പ്രതിനിധീകരിക്കുന്നതാണ് ബൊമ്മക്കൊലു എന്നാണ് പറയപ്പെടുന്നത്. ദക്ഷിണേന്ത്യയിൽ ഇത് വളരെ വലിയ ആഘോഷമാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ കാണാൻ വളരെ ഇഷ്ടമാവും. അതുകൊണ്ട് എല്ലാവരും കുട്ടികളെയൊക്കെ കൊണ്ടുവന്ന് ഈ രണ്ട് സ്ഥലത്തും പോയി ഈ ബൊമ്മക്കൊലുവൊക്കെ കാണിച്ച് അവർക്ക് ആ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കണേ.